ജില്ലാതല നഴ്സസ് വാരാഘോഷത്തിന് മെയ് 6 മുതൽ തുടക്കമാവും. മലപ്പുറം താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ പതാക ഉയർത്തുന്നതോടെയാണ് പരിപാടികൾക്ക് തുടക്കമാവുക. മലപ്പുറം ടൗണിൽ നഴ്സസ് ദിന സന്ദേശ വിളംബര റാലി ഒരുക്കും. ടൗൺ ഹാളിൽ വെച്ച് പി ഉബൈദുള്ള MLA പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ നഴ്സസ് ഡേ തീമിനെ ആസ്പദമാക്കിയുള്ള സെമിനാറും നടക്കും. മെയ് 7-ന് നഴ്സുമാർക്കും നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുമുള്ള രചനാ മത്സരങ്ങൾ, 8-ന് ക്വിസ് മത്സരങ്ങൾ, 9-ന് കലാമത്സരങ്ങൾ, 10-ന് ലഹരിക്കെതിരെ ബോധവൽക്കരണം, 11-ന് കായിക മത്സരം, 12-ന് നഴ്സസ് ദിന റാലി എന്നിവ ഒരുക്കും. മഞ്ചേരി ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടികൾ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ ആരോഗ്യമേഖലയിലെ വിദഗ്ധരും മേധാവികളും സംബന്ധിക്കുന്ന പരിപാടികളും അരങ്ങേറും. നഴ്സിംഗ് അക്കാദമിക് തലത്തിൽ വിവിധ കോഴ്സുകളിൽ ഉന്നത വിജയം നേടിയ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വെച്ച് കൈമാറും.
അപ്പോൾ ഈ വർഷത്തെ നഴ്സസ് വാരാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അതിൽ ഈ വർഷം എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കുന്നത് ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമായ മെയ് 12-നാണ് Nurses Day, International Nurses Day ആയിട്ട് ആചരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ പ്രീവിയസ് വൺ വീക്ക് നഴ്സസ് വാരാഘോഷം നടത്താറുണ്ട്. അപ്പൊ അതിൽ ജില്ലയിലെ നമ്മുടെ നഴ്സിംഗ് ഓഫീസേഴ്സ്, അതുപോലെ public health nurses, nursing officers എന്ന് പറഞ്ഞാൽ സ്വകാര്യ മേഖലയിലും സർക്കാർ മേഖലയിലുമുള്ള നഴ്സിനെ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ ഒരു വാരാഘോഷം നടത്തുന്നത്. അപ്പൊ ഈ ഒരു വർഷത്തെ നമ്മുടെ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ "Caring for Nurses Strengthens Economies" എന്നാണ്. നമ്മൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമുക്കറിയാം, ഒരുപാട് ക്രൈസിസ്, ഹെൽത്ത് പബ്ലിക് ക്രൈസിസ് നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിപ്പ ആണെങ്കിലും അതുപോലെ കോവിഡ് ആണെങ്കിലും ഒക്കെ അതൊരു അൺഡ്യൂ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിൽ. സാധാരണഗതിയിൽ പോയിക്കൊണ്ടിരുന്ന ഹെൽത്ത് പെട്ടെന്നൊരു ക്രൈസിസ് വരുമ്പോൾ തീർച്ചയായിട്ടും അത് കുറെ കുറെ ചലഞ്ചസ് ഉയർത്തുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരള പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏജിങ് പോപ്പുലേഷൻ ആണ്. നമ്മുടെ സാധാരണഗതിയിൽ വളരെ യങ്, ഹൈ ഗ്രോത്ത് റേറ്റ് ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി യങ് ആയിട്ടുള്ള പോപ്പുലേഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ കുറച്ചുകൂടി രോഗാതുരത കുറയും, കുറച്ചുകൂടി രോഗങ്ങളുടെ ഇത് കുറയും. പക്ഷേ നമ്മുടെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഏജിങ് ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫ് ലോങ്ങിവിറ്റി കൂടുതലാണ്, ജീവിത ദൈർഘ്യം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങളും അതുപോലെ പ്രായാധിക്യം കാരണമുള്ള രോഗങ്ങളൊക്കെ കൂടുതലായിരിക്കും. അപ്പൊ അവിടെയൊക്കെ നമ്മുടെ നഴ്സിംഗ് കെയറിന്റെ ഒരു ഇൻക്രീസിങ് ഡിമാൻഡ് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിൽ വരുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് മീറ്റ് ചെയ്യാൻ ശരിക്ക് സാധിക്കുന്നില്ല. അവിടെയാണ് ഈ വർഷത്തെ സന്ദേശത്തിന്റെ ഒരു പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് മാത്രമല്ല, നമുക്ക് വർക്ക് ഫോഴ്സ് അല്ലെ, വർക്ക് പ്ലേസുകളിൽ നമുക്കറിയാം, ഏറ്റവും ആദ്യം ത്രെട്ടൻഡ് ആവുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നഴ്സിംഗ് ഓഫീസേഴ്സ് തന്നെയാണ്. അത് പബ്ലിക് ഹെൽത്ത് നേഴ്സ് ആണെങ്കിലും അതുപോലെ ഹോസ്പിറ്റൽ നഴ്സസ് ആണെങ്കിലും ജനങ്ങളുടെ നേരിട്ടുള്ള ഇടപെടൽ, അത് ചിലപ്പോൾ വയലന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അബ്യൂസീവ് ആയിരിക്കാം, ഒക്കെ നേരിട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗം കൂടിയാണ് നഴ്സിംഗ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത്തരത്തിലും ഒരുപാട് ചലഞ്ചസ് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിൽ വരുന്നുണ്ട്. അപ്പൊ പല രീതിയിൽ നമ്മുടെ നഴ്സിംഗ് വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ നല്ല രീതിയിൽ നമുക്കൊരു ഹെൽത്ത് ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ നഴ്സിംഗ് വിഭാഗം കൂടിയേ തീരൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം.
ജില്ലാ ഡെപ്യൂട്ടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷുബിൻ, ജില്ലാ നഴ്സിംഗ് ഓഫീസർ ഷൈല, മലപ്പുറം താലൂക്ക് ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട് രാജലക്ഷ്മി, പ്രോഗ്രാം കൺവീനർ പ്രദീപ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.